തുടർച്ചയായി നാലാം വർഷവും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പ് തുറയൊരുക്കി ponnani നഗരസഭ. റമദാൻ മാസം ആരംഭിച്ചതോടെ നഗരസഭയ്ക്കു കീഴിലെ രണ്ട് ആശുപത്രികളിലും നോമ്പുതുറ വിഭവങ്ങൾ നൽകുന്നുണ്ട്. ponnani താലൂക്ക് ആശുപത്രിയിലും മാതൃശിശു ആശുപത്രിയിലുമുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് ഇഫ്താർ വിഭവങ്ങൾ നൽകുന്നത്. ശരാശരി 300-ഓളം വീതം റംസാൻ കിറ്റുകളാണ് നൽകുന്നത്. ഫ്രൂട്ട്സ്, പത്തിരി, കറികൾ, ജ്യൂസുകൾ തുടങ്ങി വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി വിതരണം ചെയ്യുന്നത്. ആദ്യ ദിനം മാതൃശിശു ആശുപത്രിയിൽ കുട്ടികളുടെ വാർഡിലും ഗർഭിണികളുടെ വാർഡിലുമായി 198 പേർക്കും താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉൾപ്പെടെ 96 പേർക്കുമാണ് നോമ്പുതുറ വിഭവങ്ങൾ നൽകിയത്. സുമനസ്സുകളിൽ നിന്ന് സമാഹരിക്കുന്ന തുക ഉപയോഗിച്ചാണ് നഗരസഭ വിഭവസമൃദ്ധമായ നോമ്പുതുറ ഒരുക്കുന്നത്.
പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന പരിശുദ്ധ റംസാൻ മാസത്തിൽ പ്രഭാതം മുതൽ അസ്തമയം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കുന്ന നമ്മുടെ ആശുപത്രികളിലെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെയും അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയിലെയും രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും നോമ്പ് തുറക്കുന്നതിനാവശ്യമായുള്ള വിഭവങ്ങൾ ഒരുക്കുകയാണ് ponnani നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ. പൂർണ്ണമായും നാട്ടുകാരുടെ സഹകരണം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ നഗരസഭ വർഷങ്ങളായിട്ട് ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. നഗരസഭ കുറച്ചുകൂടി രോഗി സൗഹൃദമായ ചുറ്റുപാടോടുകൂടി ആളുകളുടെ വിഷയങ്ങളെ ഏറ്റെടുക്കുന്നതിനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ റംസാൻ മാസത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നമ്മൾ ഏറ്റെടുക്കുന്നത്.
PAGE TV news, Ponnani.
Sanha fashion, Tirur.